ഫോൺ ഇല്ലാത്ത ഒരു ജീവിതം നമുക്ക് സങ്കൽപ്പിക്കാൻ കഴിയില്ല. എന്നാൽ അനാവശ്യമായി ഫോണിലേക്ക് വരുന്ന കോളുകൾ വലിയ ശല്യമാകാറുമുണ്ട്. ഒറ്റ ക്ലിക്ക് മതി ഇതൊഴിവാക്കാൻ. ഇതിനുള്ള വഴികൾ നോക്കാം. അനാവശ്യമായ ഫോൺ കോളുകൾ തടയാൻ നിരവധി മാർഗങ്ങളുണ്ട്. നിങ്ങളുടെ ഫോണിലേക്ക് വരുന്ന സ്പാം നമ്പറുകൾ ബ്ലോക്ക് ചെയ്യാനും റിപ്പോർട്ട് ചെയ്യാനും എളുപ്പത്തിൽ സാധിക്കും. ഇതിനായി ഫോൺ ആപ്പിൽ ലഭിച്ച സ്പാം കോളിൽ ക്ലിക്ക് ചെയ്ത് ബ്ലോക്ക് അല്ലെങ്കിൽ റിപ്പോർട്ട് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഇതുവഴി ആ നമ്പറിൽ നിന്ന് നിങ്ങൾക്കിനി കോളുകൾ വരില്ല. പുതിയ നമ്പറുകളിൽ നിന്ന് വീണ്ടും സ്പാം കോളുകൾ വന്നാൽ ഈ പ്രക്രിയ ആവർത്തിക്കാവുന്നതാണ്. നിങ്ങൾക്ക് സ്പാം കോളുകൾ ഫിൽട്ടർ ചെയ്യാനും ഒരു ആപ്പിന്റെ സഹായം തേടാവുന്നതാണ്. ഗൂഗിളിന്റെ ഫോൺ ബൈ ഗൂഗിൾ ആപ്പ് ഇതിന് വളരെ സഹായകമാണ്. ഈ ആപ്പ് പ്ലേസ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഫോണിന്റെ ഡിഫോൾട്ട് ഡയലറായി തിരഞ്ഞെടുക്കുക. ശേഷം ആപ്പിന്റെ സെറ്റിംഗ്സിലേക്ക് പോയി caller I dot D and spam എന്ന ഓപ്ഷൻ പ്രവർത്തനക്ഷമമാക്കുക. ഇത് ചെയ്യുന്നതുവഴി സ്പാം കോളുകൾ സ്വയമേവ ഫിൽട്ടർ ചെയ്യപ്പെടുകയും അനാവശ്യ കോളുകളിൽ നിന്ന് നിങ്ങൾക്ക് സംരക്ഷണം ലഭിക്കുകയും ചെയ്യും.